ജി - ടെക് ഇടുക്കി ജില്ലാ കലോത്സവം ജി സൂം സീസൺ 10 കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ നടന്നു. കട്ടപ്പനയുടെ സ്വന്തം കലാകാരൻ ജി കെ പന്നാങ്കുഴി കലാമേള ഉദ്ഘാടനം ചെയ്തു. നിരവധി വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുക്കുവാനായി എത്തിയത്. ജി - ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ കുട്ടികൾക്കായി നടത്തുന്ന കലാമേളയായ ജി സൂം സീസൺ 10 ആണ് കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ നടന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ ശൃംഖലയായ ജി - ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ കുട്ടികൾക്കായി നടത്തുന്ന കലാമേളയാണ് ജി സൂം. സ്കൂൾ, കോളേജ് വിദ്യാഭ്യാസത്തിനു ശേഷം ഉപരിപഠനത്തിനായി വരുന്ന കുട്ടികൾക്ക് തങ്ങളുടെ കലാവാസനകൾ അവതരിപ്പിക്കുന്നതിനായിട്ടാണ് കലോത്സവം ക്രമീകരിച്ചത്. Solo song, solo dance, group dance എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. കലോത്സവം ജി കെ പന്നാങ്കുഴി തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു എന്തുമാത്രം കഴിവ് ഒരു വ്യക്തിയിലുണ്ടോ, ഒരു ഉദാഹരണത്തിന് 50 എന്ന് വെച്ചു, 50 കഴിവാണ് ഒരാൾക്ക് ദൈവം കൊടുത്ത് ഭൂമിയിലേക്ക് പറഞ്ഞു വിടുന്നതെങ്കിൽ ആ വ്യക്തിയിൽ 100 കഴിവ് കേടുകളും ഉണ്ടാകും. ഈ കഴിവ് കേടുകളെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. അവൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയാണ്, അവളുടെ പ്രത്യേകതയാണ്, അല്ല അവരുടെ പാരമ്പര്യമാണ്, അവൻ്റെ പാരമ്പര്യമാണ് എന്നൊക്കെ നമ്മൾ പലപ്പോഴും എഴുതി തള്ളുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ പോരായ്മകൾ ചിലരുടെ മടിയായിരിക്കാം, ചിലർക്ക് ഒരു ദേഷ്യമായിരിക്കാം, ചിലർക്ക് ഒന്നിനോടും പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലാത്ത കാര്യമായിരിക്കാം. അങ്ങനെ നൂറ് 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 ഒരുപാട് കാര്യങ്ങൾ ഓരോ വ്യക്തികളുണ്ട്. അങ്ങനെയാണ് മനുഷ്യരെ തമ്മിൽ വേർതിരിക്കപ്പെടുന്നത്. അപ്പോൾ ഈ വരുന്ന ഈ കഴിവ് കേടുകൾ നമുക്ക് ജന്മസിദ്ധമായി തന്നെ കിട്ടി ഒരുപാടുണ്ട്. അതുപോലെ കഴിവുകളും ഒരുപാടുണ്ട്. നമ്മുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ അല്ലെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മുടെ കഴിവുകളെ വളർത്തിയെടുക്കുകയും കഴിവ് കേടുകളെ അറുത്തു മാറ്റുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ തന്നെ നടത്തുന്നുണ്ട്.
ജി - ടെക് ഇടുക്കി ഏരിയ ഡയറക്ടർ നോബി സുദർശൻ അധ്യക്ഷനായിരുന്നു. കട്ടപ്പന ജി - ടെക് സെന്റർ ഡയറക്ടർ ഫാദർ ജെയിംസ് കുര്യൻ, സാംസ്കാരിക വകുപ്പ് ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ, ജോർജ് എം കെ, ലിംന നോബി തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനതല കലോത്സവം കണ്ണൂരിൽ നടക്കും.